ഹലോ, അപ്പം നമ്മളിവിടെ വന്നിട്ടുള്ളത് കോവിലകത്താണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യൽ ഒരു കോംബോ പറഞ്ഞുതരാം. ഊണ് മാത്രമല്ല കേട്ടോ. അപ്പോൾ ഊണ് നമ്മൾ ഓർഡർ ചെയ്ത് അതിന്റെ കൂടെ നമുക്ക് സൈഡായിട്ട് എന്തൊക്കെ ഉണ്ട് ചോദിച്ചു നോക്കാം.
ഇത് ചിന്നമുട്ട, ചിക്കൻ പാർട്സ്, മീൻമുട്ട, കൂന്തള്, ചെമ്മീന്, chicken parts, chicken sixty five. പിന്നെ ഇവിടെ കടുക്ക ഉണ്ടാവലുണ്ട്, എണറ്, മുരു, beef chilli, beef fry. Fish ആണെങ്കിൽ മാന്ത ഉണ്ടാവും, നെയ്മീന്, ഐക്കൂറ, അയില, മത്തി, ആഗോലി.
അപ്പം നമ്മളിതൊക്കെ കേട്ടില്ലേ? ഇനി ഞാൻ പറഞ്ഞതിലേക്ക് പോകാം. ഇതാണ് ഇവിടുത്തെ മെയിൻ കോംബോ. ഞാൻ പറഞ്ഞത് നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയും. പിന്നെ നമുക്ക് ഊണിന്റെ കൂടെ അവർ പറഞ്ഞ എല്ലാ സൈഡും ഇവിടെ ഉണ്ട് കേട്ടോ. ഫിഷ് ഇവിടുത്തെ മെയിനാണ്. നമുക്ക് മൂന്ന് തരം കറി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ അച്ചാർ ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഓർഡർ ചെയ്യണം. നമുക്ക് ചേച്ചിനോട് ചോദിച്ചു നോക്കാം.
ഞങ്ങളൊരു മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട്. അച്ഛനമ്മ മക്കൾ അങ്ങനെയായിട്ട് തുടങ്ങിയതാണ്. ഈ ഒരു കോവിലകം പോലത്തെ ഒരു വീട്ടിൽ വെച്ചിട്ട് ചെയ്യാന്നുള്ള ഒരു ഇതുണ്ടായത്. ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, സാദാ ഊണുണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു സദ്യേന്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. ഒരു മിനി സദ്യ, മിനി സദ്യ.
ഒരു മിനി സദ്യയൊക്കെ അപ്പോൾ ഇവിടെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും വന്ന് കഴിക്കണം. മിനി സദ്യ തുടങ്ങിയാലും എല്ലാവരും വരണം. കോവിലകം നിങ്ങൾക്ക് അറിയാത്തല്ലോ. അപ്പോൾ സ്ഥലം ഞാനിവിടെ ഗൂഗിൾ മാപ്പിന്റെ പിൻ ചെയ്തിടാം.